ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റയുടെ എസിബ് 2015 16 രജിസ്ട്രേഷനാണ് വണ്ടി. 2015 16 രജിസ്റ്റർ ടാറ്റയുടെ സിപ്പ് ഗുഡ്സ്, അതുപോലെ തന്നെ ടാറ്റയുടെ ഐറിസ് Vellimoonga ടാക്സി, അങ്ങനെ രണ്ട് വാഹനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചുള്ളത്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2015 16 രജിസ്റ്റർ ഏസ് സിപ്പ് 2025 ഫെബ്രുവരി മാസം വരെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ ടാക്സ് 2024 ഡിസംബർ വരെ ടാക്സ് ഉണ്ട്. ഇൻഷുറൻസ് 2025 ഫെബ്രുവരി 2025-ലാണ് വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. നിലവിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സൈഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടീഷനായിട്ടുണ്ട്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. വണ്ടിയുടെ കൊട്ടയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇപ്പം നിലവിൽ ഇത് പ്ലൈവുഡാണുള്ളത്. ഈ വണ്ടി എടുക്കുമ്പോൾ തന്നെ ഇത് പ്ലൈവുഡിലാണുള്ളത്. 1,40,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് വരുന്ന ആളുകൾക്ക് വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ടയർ ഭാഗങ്ങൾ അറിയണമെങ്കിൽ ഏകദേശം ഒരു 40-45% ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ കൊട്ടയുടെ താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ വിഷയങ്ങളും കാര്യങ്ങളുമില്ല. അതുപോലെ തന്നെ ടാറ്റയുടെ Vellimoonga 2013 മോഡൽ, 2013 മോഡലിൻ്റെ പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങൾ കർട്ടനല്ല, ഫുള്ള് ഗ്ലാസ് ആക്കിയതാണ്. അതുപോലെ തന്നെ കാരിയറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തതാണ്. ടയർ ഭാഗങ്ങൾ അറിയണമെങ്കിൽ MRFൻ്റെ പുത്തൻ പുതിയ, അതുപോലെ സിയറ്റിൻ്റെ പുത്തൻ പുതിയ ടയറുകളാണ്. പിറകുവശത്തെ ടയറാണിത്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. അതുപോലെ കാരിയറും കാര്യങ്ങളൊക്കെ സാധനങ്ങൾ ചെറുമട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പിറകുവശത്തെ സീറ്റ് അറിഞ്ഞാൽ ഒരു സാധാ രീതിയിലുള്ള സീറ്റാണ്, കമ്പനി മോഡൽ തന്നെയാണ്. അതുപോലെ തന്നെ താഴെ ഭാഗം നോക്കുന്നത് പാച്ചുകളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് നേരത്തെ പറഞ്ഞ തന്നെ ഗ്ലാസ്സാണ് വരുന്നത്. ഇത് പിന്നെ കാറിൻ്റെ അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ചാൽ താകുന്ന സൈസ് മോഡൽ ഗ്ലാസ്സാണ്.
അതുപോലെ തന്നെ അഡീഷണലായിട്ടൊരു ഫാനും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് ആളുകൾ ടാക്സി വാഹനങ്ങൾ ചോദിച്ചിട്ട് വിളിച്ചിരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. ഇതിന് ഫിറ്റ്നസ് പുതിയത്, അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയത്. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ താഴ്ഭാഗം വലിയ പേച്ചോറും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സീറ്റ്, ഫ്രണ്ടിലെ സീറ്റ് മാത്രം മാറ്റം വരുത്തിയിട്ടുണ്ട്. കാറിൻ്റെ അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. നല്ല കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വണ്ടിമേലില്ല. 2013 മോഡൽ ടാറ്റ Vellimoonga 1,55,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സെൻസർ വാഹനമല്ല, BS4 engine വരുന്ന വാഹനമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊള്ളട്ടെ, എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.